ഇതാരത്?
ആടാടുണ്ണി.
അവന് പേടിയാ. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരലാണ്. ആ വീഡിയോയുടെ ഇൻട്രോ എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. ചടങ്ങുകളോ അങ്ങനെ അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അപ്പച്ചനും അമ്മച്ചിയും വന്ന് അവരിങ്ങോട്ട് കൊണ്ടുവന്നു, അത്ര തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഫങ്ഷൻസ് ഒന്നും ഉണ്ടായില്ല. കാരണം എനിക്ക് താല്പര്യം ഉണ്ടായില്ല, അതുകൊണ്ടാണ്. അതാരത്? ചിരിക്കണ്ടല്ലോ അവൻ. ഇതാരത്? ഇതാരത്? ഇത് ഉറങ്ങുന്നല്ലായിരുന്നു.
വന്നടി.
അത് വണ്ടീനെ നോക്കിട്ടാ, വണ്ടീല് കേറ്റ. കുട്ടനെവിടെയാ?
ഈ കൊച്ചെങ്ങനെ വെച്ചിരുന്നോ? ഇത് പോസാട്ടിക്കണോക്കിയേ.
വായോ.
ഇത് പോസാട്ടിക്കണോക്കിയേ.
ഇതെവിടെ നിക്കണ നീ? ഇതാരത്? വണ്ടി പോട്ടെ എന്ന് പറയും. ആ, പോട്ടെ എന്ന് പറയും. പോട്ടെ പോട്ടെ എന്ന് പറയും. അമ്മേ, ഡാഡയുടെ വണ്ടിയാണോ അത്? കൊച്ചു സ്തംഭിച്ച് കള്ള. ഈശോ, ഇല്ലേ? ദേ ആദംകുട്ടനെ നോക്ക്. ദേ ദേ അമ്മ, ദേ അമ്മ, അമ്മ ദേ ആദംകുട്ടനെ എടുക്കണ്. അമ്മ ആദംകുട്ടനെ എടുക്കണ്. അത് വരും. ആ വണ്ടി കണ്ടായിരുന്നു അമ്മച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചതേക്കണേ. സ്റ്റെബിഡേല് ഇപ്പൊ കൊടുത്തോക്കി പൂ. ആ, അകത്തേക്ക് കയറാൻ. അതിന് ക്ഷീണിച്ചു വരത് വലുത് തിന്നാലല്ലേ. പക്ഷെ അതിന് വെയിറ്റ് വെക്കുന്നുണ്ട്. പക്ഷെ കേറ് കേറ്.
ചേട്ടനോട് കളിക്ക്. ചേട്ടനോട് കളിക്ക്. ഇടട്ടത്.
ദിവ നോക്കണോക്കി. കേറ് കേറ്. ഇങ്ങോട്ട് വരാനാ. അപ്പാപ്പന് പേടിയുണ്ടല്ലേ?
ഇത് പിന്നെ പിന്നെ ചേട്ടനോട് കളിക്കാനാണ്.
നിന്നോട് നിന്നെ
അമ്മച്ചിയുടെ വേഗം വന്നിട്ടില്ല. ആ. അവന്റേക്ക് പോകും. വണ്ടി വണ്ടി കയറാൻ വേണ്ടിട്ടാ എന്നിട്ട് അവൻ വെച്ചേക്കണേ.
ഈ ചാക്കിടുന്ന് മോളിൽ കയറിയിരിക്കണ.
അവൻ വണ്ടി എടുത്തായിരുന്നു പോയി.
അമ്മച്ചിക്ക് നോമ്പ് വെച്ചു.
മിഠായി വേണോ? മിഠായി, മിഠായി വേണ? അസിക്കൂട്ടർ മിഠായി വേണ? താന്നാണ് പറയണേ, താന്ന്.
ദേ ആദമാവിടെ വാവ കിടക്കണ ചക്കരു. ദേ ഒരു വാവ കിടക്കണ.
അവിടെ ഉണ്ട്, അത് എടുക്കണ. ദൈവമേ. ജയ് ജയ് സിന്ദാബാ. നേനാ എടുത്തെടുത്തോ, അതിനെടുത്തോ. എന്നടാ. ആ, എടുത്തോ. ആ, ഉണ്ണി, ആ ഉണ്ണി എടുത്തോ എന്നാ.
എന്നാ കൊച്ചി.
ഏയ്, ഞാൻ ഇവനിങ്ങോട്ട് പോന്നതാ. ആ, അതെ, ഉണ്ണീടെ എടുത്തോ. ആ.
ഭയങ്കര പരിപാടിയായിരുന്നല്ലേ? അത് മേടിച്ചോണെന്ന് ഞാൻ അറിഞ്ഞില്ല.
സർപ്രൈസ്.
മോന് വേണോ വട്ടപ്പ? ഇവന് കൊടുക്ക്.
അപ്പച്ചനൊന്നും വേണ്ടേ? അപ്പച്ചോടി നടക്കുന്നതായിരുന്നു.
ഞാൻ വാങ്ങിച്ചൊന്നില്ല, ഡാലിയച്ചോട് വാങ്ങിക്കാം.
വരുത്തിക്കില്ലേ? നീ എന്താ വിചാരിച്ചേ?
അവള് തിന്നോട്ടാ, നിനക്കെന്താ? അവള് തരുന്നു.
അല്ലേ?
ഓ, ഈശ്വരശിക്കുക. നിനക്കെന്താ അവള് തിന്നണേന്? വലിയ പ്രശ്നമുള്ള. അവനതല്ല ചോദിക്കണേ, വേറെ എന്തോ സാധന. ഓ, അത് കൊടുക്കണോടി. ഇപ്പൊ വരും ചേട്ടൻ. അതല്ല, എനിക്ക് തോന്നണ്ട, റോബോട്ടിനെ ആയിരിക്കും ചെലപ്പോ. ഈശോ, ഒന്നും പൊട്ടിയൊന്നുമില്ല. അമ്മ ഇങ്ങടെ കേറണേ. അമ്മ അവിടെ നിന്നോട്ടാ. ഇവനല്ല, അത് ഇവന്. ഇവൻ രണ്ട് സ്റ്റെപ്പൊക്കെ കേറി കഴിയുമ്പോ ചീത്തോറിനെ ഇറക്കും.
ആദമാവ ഇവിടെ നോക്കിയേ. പാവേ.
ഒരാൾ നിക്കണോക്കി, കേറാൻ വേണ്ടി നോക്കിക്കണോക്കി.
വാ വാ.
ഈശോ, ഇതെന്തിട്ടാ കാണിക്കണേ? അവന്റെ മേത്തിക്ക്.
ചാടൊക്കെ വീക്കുന്ന.
അത് കേക്ക് തിന്നുമ്പോ നിന്റെ മീമി തിന്നാൻ പോവാ. ചെപ്പ് ചെപ്പ് ചെപ്പ്. ആ ആ ആ ആ ആ ആ.
കുളിപ്പിച്ച വാവനെ കുളിപ്പിക്കും. രണ്ടുപേരും കൂടി അടി.
രണ്ടുപേരും കൂടി ആടണേന് കുഴപ്പമില്ല, നോക്കിക്കോട്ടാ.
എടുക്ക്. ആടാടുണ്ണി.
അവന് പേടിയാ അസിക്കുട്ടന്, അസിക്കുട്ടന് പേടിയാ.
പേടി.
ഇവ അതുമ്മ പഠിച്ചേറും. ഇവനാട്ടാനിഷ്ടം. എനിക്ക് പോടാ.
പൂവായി. ആ, ആടാടുണ്ണി ആടാട്, ആദം വാവ ആടാട്, ആടാടുണ്ണി ആടാട്.
ബാക്കിൽ കൂടി ഫ്രണ്ടിൽ കൂടി ആട്ടണല്ലേ ചേട്ടൻ, ബാക്കിലാട്ടണ.
ഇല്ല.
അപ്പാപ്പന്റെ ഇരുന്നോട്ടെ, അപ്പാപ്പന്റെ ഇരുന്നോട്ടെ അവൻ. വീഴല്ലേട്ടാ. ആ.
എന്നിട്ട് വേണ്ട ബാബ.
ദേ നിന്നെ കൊണ്ട് തോറ്റു, ദേ പോയിരിക്കണ ഉമ്മ കൊടുക്കാനാ. ഇവൻ ഇവിടെ വന്ന് നോക്കണ്. അയ്യോ, അസിക്കുട്ടൻ വണ്ണം വെച്ചിട്ടുണ്ട്. അസിക്കുട്ടന് ക്ഷീണമില്ല.
ഇവ ക്ഷീണിച്ചു.
അയ്യോ.
എണീറ്റ് വാടി. ആദം വാ.
അയ്യേ, ഹസി എന്ന് വിളിച്ചേ, ഹസി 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 എന്ന് വിളിച്ചേ, ഹസി ഹസി എന്ന് വിളിച്ചേ.
തൂറ്റു നിന്നെ കൊണ്ട്.
അതാണ് കാണിക്കണത്.
കജുവാവ് കാണിച്ചേ. തൂറ്റു തൂറ്റു നിന്നെ കൊണ്ട്.
രണ്ടുപേരും ടെറർ തന്നെയാ, മോശമൊന്നുമില്ലല്ലേ? ആ ആ, ആ, വാശി എടുക്കണ്ട.
കൈ കഴുകണ.
ആ, എടുക്കണ്ട.
കൈ വന്നിട്ടായ എന്നോട്ടായ കൈ എന്നോട്ടായ കൈ.
ഇങ്ങോട്ട് ചേട്ടാന്ന് വിളിച്ചേ, ചേട്ടാ ചേട്ടാ ചേച്ചി.
അതുകൊണ്ട് കാറിന്റെ കാ പറയും, പഴത്തിന്റെ പാ പറയും, എന്നിട്ട് പാലിന്റെ പാ പറയും. ഒക്കെ ആദ്യത്തെ അക്ഷരം പറയുന്നുള്ളൂ.
പഴം, പഴം എന്ന് പറഞ്ഞ് പഴം.
പാലിന്റെ പാ.
അയ്യോ, എന്തൊരു മാന്യനാ, എന്തൊരു മാന്യനായിട്ടിരിക്കണേ.
ഇവാടി.
എവിടുന്നാ വാങ്ങിയത് ഈ സാധനം?
അതപ്പച്ചൻ.
അമ്മച്ചി.
അവർക്ക് ഇവർക്ക് ഞാനുള്ളൂ കൊറേ.
ഏയ്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദംകുട്ട എങ്ങടെ പോണേ? ജാസി ബേബി എവിടെയാ? ദേ അപ്പാ പുണ്ണിനോർക്കണ്. ജാസി കൂട്ടനെ കാണാനില്ല. ആശിക്കുട്ടനെ എന്തിയെ? അയ്യോ, ആശിക്കുട്ടനെ കാണാനില്ലല്ലോ. അയ്യോ, അങ്ങനെ വണ്ടി നമുക്ക് പോണ്ടേ? നമുക്ക് പോണ്ടേ വണ്ടിയില്? ആ, പോവാട്ടാ. എടുക്കാനുള്ള കൊതി മാറും. ഏ, അതൊക്കെ ഉണ്ട്. നീ അവന്റെ ബാഗ് കൊണ്ട് പോണതല്ലേ? ഇതിനിപ്പോ രണ്ട് ബാഗാക്കി സെപ്പറേറ്റ് ആക്കി അവിടെ വെക്കണ്ടേ? ഇവന്റെ സാധനങ്ങള്
പെട്ടി പാക്കിങ്.
പെട്ടി എടുത്ത് വെക്കണ്ടേ? നീ പോണു, നീ പോണു. അതെടുത്ത് വെച്ചില്ലെങ്കിൽ ഇപ്പൊ അവരൊക്കെ നിരത്തും.
ബോൾ കളിക്കാൻ പോവാ.
ഇവനെ ഇറക്കിക്കോ, ബോൾ കളിക്കാൻ. ഇവനെ ഇറക്കിക്കോ. ആ, ഗേറ്റ് എടുക്കാം. അപ്പൊ കളിക്കാൻ പറ്റില്ല. ആ.
ഞാൻ പോണില്ല.
ആ, അത് മനസ്സിലായി. വണ്ടി എടുക്കാൻ പോലെ അച്ചാച്ചൻ.
പോണില്ലാട്ടാ.
മോനിറങ്ങണ.
അവർ അവിടെ ഓടി.
ഇവനെടുത്ത് വെക്കട്ടെ, എടുത്ത് വെക്കട്ടെ.
ആ വണ്ടി ഡിക്കി തുറന്നേ.
കൈയടക്കി.
പേടിച്ചു.
കൊച്ചു ഞെട്ടി.
ഗോൾ കളിക്ക്, ഗോള്.
ഇത് പിടിക്ക്. ഈശോ.
ഈശോ.
എന്റെ ദൈവം.
ദേ പോണ റോട്ടിക്ക്. ഇവരാളെ എടുക്കാൻ നടക്കാൻ റോട്ടിൽ ഗോള് പോയി. ചേട്ടാ അങ്ങോട്ട് പോയി. ചേട്ടാ ബോൾ അടിക്കുന്നു.
കൊള്ളണില്ലേ?
അയ്യോ, അങ്ങോട്ട് പോയാ.
ബാക്കിൽ വെച്ചോ.
ഇനിയൊന്നുമില്ലല്ലോ.
മീൻ വറുത്തത്, ചിക്കൻ വരട്ടിയത്, ബീഫ് ഫ്രൈ, പൈനാപ്പിള്, പിന്നെന്താണ്, പോർക്ക് ഫ്രൈ, പിന്നെ മീൻകറി മാങ്ങിയിട്ട് വെച്ചത്.
മീൻകറി വാങ്ങിയത്.
ആ, മീൻ മാങ്ങിയിട്ട് വെച്ചത്, മാമ്പഴ പുളിശ്ശേരി, ചോറ്. എല്ലാവരും കൊടുത്ത ചോറിനും.
ഞങ്ങള് വാ, ഇവിടെ ഇരിക്കും, നമുക്ക് ചോറുണ്ട്.
ആ, നീ ഇവിടെ നിക്ക്. തല്ലുകൂടല്ലേ, തല്ലുകൂടല്ലേ. ദേ അമ്മ മാങ്ങ തിന്നണ്, ദേ മാങ്ങ തിന്നണ്. അമ്മ ദേ മാങ്ങ തിന്നണ നോക്കിയേ. മാങ്ങ തിന്നണ്, അവള് മാങ്ങ തിന്നണ്.
കണ്ടാ? അപ്പൊ ഞങ്ങള് പോവാട്ടാ. ഇനിയിപ്പ കുറച്ച് ദിവസം കഴിയുമ്പോഴേ, കുറച്ച് ദിവസമല്ല, കുറച്ച് കൈ ക്യാമറയുടെ അവിടെ മാറ്റി.
ബേബീനെ കൊണ്ടുവരാൻ.
കുറച്ച് നാൾ കഴിയുമ്പോ ബേബിനെ കൊണ്ട് വരുള്ളൂ. ലഡും ജിലേബി അല്ലേ ഇത്?
വേണമെങ്കിൽ കൊണ്ടോക്കോ. വീട്ടിൽ പോവാ.
ആ കുരിശൊക്കെ മാറ്റിക്കോ.
Bye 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 bye.
ആ.
അപ്പൊ പോവാണ് ഗൈസ്, പോവാണ് ഞങ്ങൾ. ആദം ബേബി.
അമ്മച്ചി നോക്കി ഇറങ്ങും.
ഇട്ടപ്പ വീട്ടിക്ക്. ദേ ആദം ബേബിനെ. അപ്പൊ അമ്മിച്ചി എവിടേക്ക് കേറാൻ പോണേ?
അവള് അങ്ങോട്ട് കിടക്കട്ടെ, ഒരാള് ബാക്കിൽ പോണ്ടേ?
എവിടെയാ മോള് കേറിയ?
ഞാൻ ഇവിടെ കേറിയിരിക്കണ.
ആ.
ദേ അപ്പാപ്പനും അമ്മാമ്മി ദേ ഇവിടെ നിക്കണ്. അവര് വന്നില്ലാന്ന്.
ഇതാ അവിടുന്ന്.
പോട്ടെ, പോവാട്ടാ അപ്പച്ചാ. ശരി.
തക്കുടു അന്താളിച്ചിട്ട് കേറിക്കണ.
ബൈ ബൈ. ഇതെന്ത് ഇവരൊക്കെ കേറിയിരിക്കുന്നു?
അന്താളിച്ചിരിക്കുന്ന. ആ.
അപ്പം നമ്മൾ വീട്ടിലെത്തി. അവിടെ നിന്ന് പോകും. ഇനിയിപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ വീട്ടിലേക്ക് തിരിച്ച്. ഇനിയിപ്പോൾ അവിടെ ഉള്ളവർ അവരൊറ്റയ്ക്കാണ്. ഞാനും ആദം ബേബി ഇവിടെയാണ് ഇനിയുള്ളത്. അവിടെ നിന്ന് ഉറങ്ങി വന്നവനാട്ടാ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റു. എന്നിട്ട് ഇവിടെ കിടന്ന് കളിക്കാൻ നിൽക്കാം. ആ വീണ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.